നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ. എയർ പിസ്റ്റളിൽ മനു ഭക്കറിന് വെങ്കലം. അർജുനായി തെരച്ചിൽ തുടരും. ഡ്രഡ്ജിംഗ് യന്ത്രം തൃശൂരിൽ നിന്നും എത്തിക്കും. എൻഡോസൾഫാൻ കാസർകോട് വിഷയത്തിൽ ലൂക്ക കോളോക്കിയം. പോലീസ് സ്റ്റേഷന് മുമ്പിലൂടെ ടിപ്പറിൽ മണൽ കടത്തുന്ന റീൽസ്, ഏഴുപേർ അറസ്റ്റിൽ. ചക്രവാത ചുഴി, സംസ്ഥാനത്ത് അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യത. മൂന്നിടത്ത് ഓറഞ്ച് അലർട്ട്. ഡൽഹിയിൽ പ്രതിഷേധം ശക്തം. കരോൾബാഗിൽ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു നീക്കി. അപകടപാതയായി മാക്കൂട്ടം ചുരം പാത. വെള്ളിയാഴ്ച റോഡിലേക്ക് വീണത് മൂന്ന് മരങ്ങൾ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴ കനക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വടക്കൻ ഛത്തീസ്ഗഡിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നു. വടക്കൻ കേരളം മുതൽ തെക്കൻ ഗുജറാത്ത് വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുകയാണ്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് അതിശക്തമായ മഴക്കും ജൂലൈ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെ ശക്തമായ മഴക്കും സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചു. ദില്ലി കരോൾബാഗിൽ കൂട്ടമായി പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കനത്ത മഴയെ തുടർന്ന് ഡൽഹിയിലെ ഓൾഡ് രാജേന്ദ്ര നഗറിൽ പ്രവർത്തിക്കുന്ന നാവോസ് I A S coaching സെന്ററിൽ വെള്ളം കയറി മൂന്ന് പേർ മരിച്ച സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം നടത്തിയത്. കരോൾബാഗിൽ റോഡ് ഉപരോധിച്ച വിദ്യാർത്ഥികളെയാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. മൂന്ന് പേരുടെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ നീതി ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ കരോൾബാഗിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നീതി ലഭിക്കുമെന്ന ഉറപ്പ് കിട്ടുന്നവരെ പിന്മാറില്ലെന്ന നിലപാടാണ് വിദ്യാർത്ഥികൾ. സിവിൽ സർവീസ് അക്കാദമിയിലെ വെള്ളക്കെട്ടിൽ മലയാളിയെ നെവിൻ ഉൾപ്പെടെ മൂന്ന് പേരാണ് മരിച്ചത്. തെലങ്കാന സ്വദേശി തനിയ സോണി ഇരുപത്തഞ്ച്, ഉത്തർപ്രദേശ് സ്വദേശി ശാദവ് യാദവ് ഇരുപത്തഞ്ച് എന്നിവരാണ് മരിച്ച രണ്ട് മറ്റു വിദ്യാർത്ഥികൾ. ബ്രഹ്മഗിരി വനമേഖലയിലൂടെ കടന്നുപോകുന്ന കേരള കർണാടക അന്തർ സംസ്ഥാന പാതയായ മാക്കൂട്ടം ചുരം റോഡിലുള്ള യാത്ര ഏറെ ഭീതിജനമാകുന്നു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മരം വീഴ്ചയും മണ്ണിടിച്ചിലും മൂലം ഗതാഗതം തടസ്സപ്പെടുന്നത് നിത്യസംഭവമായി. വാഹനങ്ങളും വന വാഹനയാത്രികരും പലപ്പോഴും രക്ഷപ്പെടുന്നത് തലനാരിഴക്കാണ്. വെള്ളിയാഴ്ച ഈ പാതയിൽ മൂന്നിടത്താണ് കൂറ്റൻ മരങ്ങൾ റോഡിലേക്ക് മറിഞ്ഞു വീണത്. വ്യാഴാഴ്ച രണ്ടിടത്ത് വീണപ്പോൾ
ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ തിളക്കം. വനിതകളുടെ പത്തു മീറ്റർ എയർ പിസ്റ്റളിൽ മനു ബക്കർ വെങ്കലം നേടി. ഒളിമ്പിക്സിൽ ഷൂട്ടിംഗിൽ മെഡൽ നേടുന്ന ആദ്യ വനിതയാണ് മനു ബക്കർ. പന്ത്രണ്ട് വർഷത്തിനു ശേഷമാണ് ഇന്ത്യക്ക് ഷൂട്ടിംഗിൽ മെഡൽ നേട്ടമുണ്ടാകുന്നത്. യോഗ്യതാ റൗണ്ടിൽ മൂന്നാമതായാണ് മനു ഫൈനലിലെത്തിയത്. തുടക്കം മുതൽ മികച്ചു നിന്ന മനു ആദ്യ പതിനാല് ഷോട്ടുകൾ കഴിഞ്ഞപ്പോൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഫൈനലിൽ തുടക്കം മുതലേ മെഡൽ പൊസിഷനിൽ നിന്നും പുറത്താവാതെയാണ് താരം മുന്നേറിയത്. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് ഏഴ് പോയിന്റുകൾ നേടായാണ് നേടിയാണ് മനുവിന്റെ ചരിത്ര നേട്ടം. കൊറിയൻ താരങ്ങളാണ് സ്വർണവും വെള്ളിയും നേടിയത്. വനിതകളുടെ പത്ത് മീറ്റർ എയർ റൈഫിൾ ഇനത്തിൽ രമിത ജിൻഡാളും ഫൈനലിൽ കടന്നിട്ടുണ്ട്. News desk Azad media. ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്തുന്നതിനുള്ള തെരച്ചിൽ തുടരുമെന്ന് അറിയിപ്പ്. കേരള കർണാടക മുഖ്യമന്ത്രിമാർ ഫോണിൽ സംസാരിച്ചതിനെ തുടർന്നാണ് തെരച്ചിൽ തുടരാനുള്ള തീരുമാനം. തെരച്ചിൽ തുടരാനുള്ള തീരുമാനം തെരച്ചിൽ നടത്തുന്നതിനുള്ള ഡ്രഡ്ജിംഗ് യന്ത്രം തൃശൂരിൽ നിന്നും കൊണ്ടുപോകും. ചെളിയും മണ്ണും ഇളക്കി കളഞ്ഞു ട്രക്ക് കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നദി അനുകൂലമായാൽ മാത്രം നാളെ പരിശോധന നടത്തുമെന്നും അറിയിപ്പിലുണ്ട്. തുടർ നടപടികളും ഉന്നതതല യോഗ ചർച്ചയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനകം ഡ്രഡ്ജിംഗ് യന്ത്രം എത്തിക്കണമെന്ന് M Vijin M L A പറഞ്ഞു. പ്രായോഗിക പരിശോധനയ്ക്ക് ശേഷം മാത്രം എത്തിച്ചാൽ മതിയെന്നാണ് കർണാടകയുടെ മറുപടി. കേരളത്തിൽ നിന്നും യന്ത്രം എത്തിച്ച് അത് പുഴയിലിറക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ചതിനു ശേഷം മാത്രമായിരിക്കും തെരച്ചിൽ വീണ്ടും ആരംഭിക്കുക. കാലാവസ്ഥ പൂർണ്ണമായി മാറി തെളിഞ്ഞു നിന്നാൽ മാത്രമേ തെരച്ചിൽ നടത്താൻ സാധിക്കൂ എന്നാണ് കാർവാർ എം എൽ എയുടെ വിശദീകരണം. ഇതുവരെയുള്ള പതിമൂന്ന് ദിവസങ്ങളിൽ സാധ്യമായതെല്ലാം ചെയ്തു എന്നാണ് എം എൽ എ പറയുന്നത്. രക്ഷാദൗത്യം നിർത്തിവെക്കരുതെന്നും തുടരണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സീതാരാമയ്ക്ക് കത്തയച്ചിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ തുടരാൻ നിർദ്ദേശങ്ങൾ നൽകാൻ അഭ്യർത്ഥിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി അയച്ച കത്തിൽ പറയുന്നു. ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിച്ച് തെരച്ചിൽ തുടരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ടീമുകളുടെ ശ്രമങ്ങൾക്ക് മുഖ്യമന്ത്രി നന്ദിയും അറിയിച്ചു. തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചതായി Karwar M L A Satish Sail അറിയിച്ചിരുന്നു. നടപടിയിൽ കേരളത്തിൽ നിന്നുള്ള എം എൽ എമാരും ബന്ധു ജിതിനും മന്ത്രി മുഹമ്മദ് റിയാസും പ്രതിഷേധം അറിയിച്ചിരുന്നു. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് ശക്തമായതിനാൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് പുഴയിൽ ഇറങ്ങാൻ സാധിക്കുന്നില്ലെന്നായിരുന്നു എം എൽ എയുടെ വിശദീകരണം. പോലീസ് സ്റ്റേഷന് മുമ്പിലൂടെ ടിപ്പറിൽ മണൽ കടത്തുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ റീൽസായി പോസ്റ്റ് ചെയ്തത് മണൽക്കടത്ത് സംഘത്തിലെ ഏഴ് പേർ അറസ്റ്റിൽ. പ്രതികളിൽ രണ്ടുപേരെ നേരത്തെ മണൽക്കടത്ത് കേസിൽ ഉൾപ്പെട്ടവരാണ്. വിജനമായ സ്ഥലത്ത് ഒളിപ്പിച്ച ലോറിയും പിടിച്ചെടുത്തു. മാമ്പാട് ഓടക്കയിൽ മാറ്റത്ത് ഷാമിൽ ഷാൻ ഇരുപത്തൊന്ന്, കാട്ടുമുണ്ട വലിയ തൊടിക മാർവാൻ ഇരുപത്, പുളിക്കൽ അമീൻ പത്തൊമ്പത്, വടപ്പുറ ചേകരക്കാറ്റിൽ അൽത്താഫ് ഇരുപത്തിരണ്ട്, ചേകരക്കാറ്റിൽ മുഹമ്മദ് സവാദ് ഇരുപത്തിരണ്ട്, കണ്ണംതൊടിക അബ്ദുൾ മജീദ്, കരിമഠത്തിൽ സഹീർ എന്നിവരാണ് ഇൻസ്പെക്ടർ മനോജ് പറേട്ടയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷാമിൽ ഷാന്റെ ഉടമസ്ഥതയിലുള്ള ടിപ്പർ ലോറിയിൽ പുള്ളിപ്പാടം കടവിൽ നിന്നും അനധികൃതമായി മണൽ കടത്തിക്കൊണ്ടു പോകുമ്പോഴാണ് വീഡിയോ ചിത്രീകരിച്ചത്. മണൽക്കടത്ത് ലോറിയിൽ ക്ലീനറായി പോകുന്ന അമീൻ ഓടയ്ക്കൽ പാലത്തിൽ വെച്ചും നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ മുമ്പിൽ വെച്ചും ചിത്രീകരിച്ച വീഡിയോ പിന്നീട് സിനിമാ ഡയലോഗുകൾ കൂട്ടിച്ചേർത്ത് റീൽസായി ഷാമിന്റെ വണ്ടി ഭ്രാന്തൻ കെ എൽ എഴുപത്തൊന്ന് എന്ന അക്കൗണ്ടുമായി ടാഗ് ചെയ്ത് അമീന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. വിവാദമായതോടെ റീൽസ് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്.
വീഡിയോ ചിത്രീകരിക്കുന്ന സമയം ഉടമസ്ഥനായ ഷാമിൽ ഷാനും ലോറിയിലുണ്ടായിരുന്നു. അൽത്താഫ്, സവാദ്, മജീദ്, സാഹിർ എന്നിവർ വഴിയിൽ പോലീസുണ്ടെങ്കിലും മുന്നറിയിപ്പ് നൽകാനായി ലോറിക്ക് മുന്നിൽ ബൈക്കിൽ പോയിരുന്നു. ഷാമിൽ, അൽത്താഫ് എന്നിവർ മുമ്പ് മണൽ കടത്തൽ കേസിൽ ഉൾപ്പെട്ടയാളാണ്. കോടതി പിടിയിലെ വിജനമായ സ്ഥലത്താണ് മണൽ കടത്താൻ ഉപയോഗിച്ച ലോറി ഒളിപ്പിച്ചിരുന്നത്. എസ് ഐമാരായ തോമസ് കുട്ടി, Joseph T, Mujeeb K, Ratheesh, A S I in Sudheer, Noushad, S P O Shifin Kuppanath, C P ഒമാരായ അനീഷ്, അനീത് Joseph, T Sajeesh, Prince Vivek, Shoukath Saifuddin എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കാസർകോട്ടെ എൻഡോസൾഫാൻ പ്രശ്നത്തിലുള്ള വ്യത്യസ്ത നിലപാടുകളെ ശാസ്ത്രീയമായ വസ്തുതകളെ അടിസ്ഥാനത്തിൽ പുനരവലോകനം ചെയ്യുന്നതിനായി കൊളോക്കിയം സംഘടിപ്പിച്ചു. ലൂക്കാസ് സയൻസ് പോർട്ടലിന്റെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന പരിസര വിഷയ സമിതിയുടെയും നേതൃത്വത്തിൽ പയ്യന്നൂർ കൈരളി മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പൊതുജന വിദഗ്ധനായ ഡോക്ടർ വി രാമൻകുട്ടി മോഡറേറ്റായി. കാസർകോട്ടെ എൻഡോസൾഫാന്റെ ദുരന്തത്തെക്കുറിച്ച് ശാസ്ത്രീയമായി ഒരു ഏജൻസിയും പഠിച്ചിട്ടില്ലെന്നും ഇത് സാധ്യമാണെങ്കിൽ തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടത്തിൽ വേണമായിരുന്നുവെന്നും ഡോക്ടർ വി രാമൻകുട്ടി പറഞ്ഞു. ഇപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചാൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ സാധിക്കുന്നില്ലെന്നും രാമൻകുട്ടി പറഞ്ഞു. ശരീരശാസ്ത്രപ്രകാരം എൻഡോസൾഫാന്റെ ഉപയോഗം കൊണ്ട് ഇത്രയും അധികം ദുരന്തം ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച പരിഷത്ത് മുൻ പ്രസിഡന്റ് ഡോക്ടർ കെ പി അരവിന്ദൻ പറഞ്ഞു. കാസർഗോഡ് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും എന്നാൽ മാനുഷിക പരിഗണന വെച്ച് അവിടെ സഹായമുണ്ടാകണമെന്നും ഡോക്ടർ അരവിന്ദൻ വ്യക്തമാക്കി. കാർഷിക സർവകലാശാല associate professor doctor K M Sreekumar, professor M Gopalan എന്നിവരും വിഷയാവതരണം നടത്തി. എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി convener Ambalathara Kunhikrishnan, K P Sreedharan, Sathi Eramam, Fareena Kottappuram, K S Rajesh, Sunilkumar, P K Balakrishnan, K Satheesan, ജൈവ വൈവിധ്യ ബോർഡ് മുൻ chairperson doctor Ciso George Thomas, doctor Prasad Alex തുടങ്ങിയവർ സംസാരിച്ചു. പരിഷത്ത് പരിസര വിഷയ സമിതി സംസ്ഥാന കൺവീനർ ടി വി നാരായണൻ സ്വാഗതവും ലുക്ക എഡിറ്റർ സി റിസ്വാൻ നന്ദിയും പറഞ്ഞു. News desk Azadi media.